93 Shri doctor Mathew Kuzhalnadan, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാറേ, Kerala ത്തിൻ്റെ സ്വപ്ന പദ്ധതിയാണ് ദേശീയപാത 66. ആ സ്വപ്ന പദ്ധതിയുടെ വികസനം നേരത്തെ ദേശീയപാത അതോറിറ്റി പദ്ധതിക്കായി ഫണ്ട് അനുവദിക്കുകയും പ്രാഥമിക പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥലമേറ്റെടുത്ത് നൽകാത്തതിനെ തുടർന്നും മറ്റ് പ്രശ്നങ്ങൾ കാരണവും 2014 സെപ്റ്റംബറിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം ദേശീയപാത വികസനത്തിൽ നിന്നും ദേശീയപാത അതോറിറ്റി പിന്മാറുകയുണ്ടായി.
ആര്യാടനില്ല.
തുടർന്ന് 2016 LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരുമായി തുടർച്ചയായി ചർച്ച ചെയ്തതിനു ശേഷമാണ് 6 വരിയിൽ ദേശീയപാത 66-ന്റെ വികസനം വീണ്ടും യാഥാർത്ഥ്യമാക്കിയത്. ദേശീയപാത 66-ന്റെ വികസനം സാധ്യമാക്കാൻ ഭൂമി ഏറ്റെടുക്കലിൻ്റെ 25% സംസ്ഥാനം വഹിക്കണം എന്ന് തീരുമാനിക്കുകയും പ്രവൃത്തി ഇതിൻ്റെ ഭാഗമായി 5580 കോടി 73 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തു. സാർ, വളരെ വിശദമായിട്ടാണ് സാർ, ഞാൻ ടേബിൾ ചെയ്യാം.
Okay, thank you. Doctor Mathew Kuzhalnadan.
Sir, ഈ ദേശീയപാതയെ സംബന്ധിച്ച് വലിയ അവകാശവാദങ്ങളാണ് പലപ്പോഴും സർക്കാരും മന്ത്രിയും ഒക്കെ ഉയർത്തിയതായി കാണുന്നത്. സ്വാഭാവികമായിട്ടും സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ലാതെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ലോക്കൽ ഇൻപുട്സ് നൽകാനുള്ള ഒരു അവസരം PWDക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിനുണ്ട്. ആ നിലയ്ക്ക് ഇവിടുത്തെ സ്പെസിഫിക് കണ്ടീഷൻസ് പറഞ്ഞുകൊണ്ട് പ്രോപ്പർ ഇൻപുട്സ് കൊടുക്കുകയും ഈ ദേശീയപാതയുടെ ഡിസൈനും അതിൻ്റെ വർക്ക് പാറ്റേണും മനസ്സിലാക്കിയപ്പോൾ ഇവിടുത്തെ സോയിൽ കണ്ടീഷൻസ് വെച്ചുകൊണ്ട് ഇത് പ്രാപ്യമായിരിക്കും അല്ലെങ്കിൽ ഗുണപരമായിരിക്കില്ല അല്ലെങ്കിൽ അപകട സാധ്യത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൽ നടപടിയെടുക്കാത്തതിനെതിരെ നമ്മൾ എന്തെങ്കിലും എലിവേറ്റ് ചെയ്യും, ഒരു പരാതി എന്നാൽ എലിവേറ്റ് ചെയ്ത് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക്.
യെസ്, പരാതിയുടെ മുകളിൽ.
സർ, ദേശീയപാത പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുള്ള റോളും സെൻട്രൽ ഗവൺമെൻറ്റിനുള്ള റോളും NHAയുടെ റോളും ഒക്കെ തന്നെ വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഭൂമി ഏറ്റെടുക്കൽ അതൊരു പ്രധാന പ്രശ്നമായിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ സംസ്ഥാന ഗവൺമെൻറ് നടത്തി. വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ, യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ഉൾപ്പെടെ സ്റ്റേറ്റ് ഗവൺമെൻറ് നടത്തുന്നു. നിർമ്മാണവുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India ക്കാണ്. അതിൽ ആ കാര്യങ്ങൾ അവർ നിർവഹിച്ചു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ദേശീയപാത അതോറിറ്റിയെയും കേന്ദ്ര സർക്കാരിനെയും പല ഘട്ടങ്ങളിലായി മുഖ്യമന്ത്രിയും പൊതുവെ സർക്കാരും വകുപ്പ് മേധാവികളുമൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
Second question.
Sir, ഇപ്പോൾ ദേശീയപാതയിൽ ഈ സംഭവം ഉണ്ടായതിന് ശേഷം എന്താണെങ്കിലും ഇപ്പോൾ അവർ ചെയ്ത ഡിസൈൻ വെച്ച് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇത് ചേഞ്ച് ഓഫ് ഡിസൈൻ നിലവിലെ സ്റ്റേറ്റുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടോ? What changes they are going to bring in, അത് നമ്മുടെ കണ്ടീഷൻസിന് അനുയോജ്യമാണോ എന്ന് PWD പരിശോധിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും ആധികാരികമായ അത് റിപ്പോർട്ട് നമ്മൾ കേന്ദ്രത്തിനോ അല്ലെങ്കിൽ കേന്ദ്രം നമുക്കോ കൈമാറിയിട്ടുണ്ടോ എന്ന് പറയാം.
Yes minister.
Sir, ഇതുമായി ബന്ധപ്പെട്ട് ഗൗരവത്തിൽ പരിശോധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ കരാറുകാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ വളരെ കർക്കശമായ സമീപനം സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്ര വകുപ്പ് മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പരിപൂർണ ഉത്തരവാദിത്തം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് India ക്കും ആയതുകൊണ്ട് തന്നെ അതിൽ നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
Shri M. Vincent.
Sir, നിർമ്മാണത്തിലിരിക്കുന്ന പാലങ്ങൾ തകർന്നു വീഴുന്ന ഒരു തുടർക്കഥയാവുകയാണ് സർ. കോഴിക്കോട് കൊയിലാണ്ടി തോരായിക്കടവ് പാലം 24 കോടി രൂപയുടെ പാലം നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ ഒരു തൊഴിലാളിക്ക് പരിക്ക് പറ്റി. മാവേലിക്കരയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു പാലത്തിൻ്റെ ഗ്രഡ്ജർ കോൺക്രീറ്റ് ചെയ്യുന്നതിനിടയിൽ 2 തൊഴിലാളികൾ മരണപ്പെട്ടു. സാറേ, സിമൻറ്റും കമ്പിയും ഇല്ലാതെ പാലം നിർമ്മിക്കുന്നത് കൊണ്ടാണോ ഇത് തകർന്നു വീഴുന്നതെന്നല്ല എൻ്റെ ചോദ്യം.
യെസ്
എൻ്റെ ചോദ്യം, ഇങ്ങനെ തകർന്നു വീഴുന്ന പാലങ്ങൾക്ക് എഞ്ചിനീയറിംഗ് സൂപ്പർവൈസിംഗ് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്കും കരാറുകാർക്കുമെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, പാലം നിർമ്മാണത്തിനിടയിൽ തകർന്നു എന്നുള്ളത് വസ്തുതയാണ്. നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലാണ്. അതിനെതിരെ കർക്കശ സമീപനവും സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചിരുന്നു സർ. സർ, പാലം നിർമ്മാണത്തിനെതിരെ തകരാറ് സംഭവിക്കുന്നത് ആദ്യമായിട്ടല്ല, മുമ്പുമുണ്ട്. അത് ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ പഴയ കണക്കുകൾ കൂടി ഞാൻ എടുത്ത് പരിശോധിച്ചു. ഇപ്പോൾ പാലം നിർമ്മാണത്തിനിടെ ബീമുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് പുതിയ സംഭവമെന്ന നിലയിൽ ചിലർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ ചരിത്രം എടുത്താൽ 2011 മുതൽ 16 വരെ അപകടങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇത് വളരെ കൂടുതലായിരുന്നു സർ. 2012 ജൂലൈ 12-ന് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ മേലൂർക്കടവ് പാലം നിർമ്മാണത്തിനിടെ അപകടം നടന്നു. മൂന്നാമത്തെ ബീം തകർന്നു വീണു. 5 തൊഴിലാളികൾക്ക് പരിക്കേറ്റു. അന്നിത് നിയമസഭയിൽ സർ ചർച്ച ചെയ്യപ്പെട്ടതാണ്. 2014 നവംബർ മാസം 3-ന് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമായ കളമശ്ശേരി മണ്ഡലം, ഇന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ്, അവിടെ തടിക്കക്കടവ് പാലം നിർമ്മാണത്തിനിടെ ബീം തകർന്നു വീണു. 4 പേർക്ക് പരിക്കേറ്റു. 2014 ജനുവരി മാസം 11-ന് അരൂർ നിയോജക മണ്ഡലത്തിലെ തൈക്കാട്ടുശ്ശേരി പാലത്തിൽ ഗർഡർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അപകടം സംഭവിച്ചു. 2016 മാർച്ച് 3-ന് തൃപ്പൂണിത്തറ നിയോജക മണ്ഡലത്തിലെ നെട്ടൂർ കുണ്ടന്നൂർ സമാന്തര പാലത്തിൻ്റെ സ്പാൻ തകർന്നു വീണു. 4 പേർക്ക് പരിക്കേറ്റു. ഇതൊരു വലിയ പട്ടികയുണ്ട്. 2016 മേയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായ പറവൂർ നിയോജക മണ്ഡലത്തിലെ സ്റ്റേഷൻ കടവ് വലിയ പഴമ്പിള്ളി തുരുത്ത് പാലം നിർമ്മാണത്തിനിടെ ഗർഡർ തകർന്നു വീണ് ഒരാൾ മരണപ്പെട്ടു. അപ്പോൾ ഇത് എല്ലാ കാലത്തുണ്ട്, ഇത് കുറച്ചു കൊണ്ടുവരണം. കർക്കശ നിലപാട് ഇതിൽ സ്വീകരിക്കും. ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഒരു തരത്തിലും അതിനോട് കോംപ്രമൈസ് ചെയ്ത് പോവില്ല. ആലപ്പുഴ സംഭവത്തിൽ മാവേലിക്കര ചെങ്ങന്നൂർ മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന പാലത്തിൽ നടപടിയെടുത്തു, ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു, കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നിലപാട് സ്വീകരിച്ചു. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. അത് നമുക്ക് എല്ലാവർക്കും കൂട്ടായി തന്നെ അത്തരം വിഷയങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നിലപാട് സ്വീകരിച്ചു പോകാം.
ശ്രീ സജീവ് ജോസഫ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ക്വസ്റ്റ്യൻ ആണ്. യെസ്.
സർ, ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ 10 വർഷമായി ഇതിൻ്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, 2014-ലെ ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിൻ്റെ ഭാഗമായി 450 കോടി രൂപ മുടക്കി ഇതിൻ്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിൻ്റെ ഭാഗമായിട്ട് 232 കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ടോ?
Yes, Minister, please. Minister.
Sir, ഇത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഗൗരവത്തിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകാം.
Shri Chandy Oommen ചുമതലപ്പെടുത്തിയ പ്രകാരം Roji M John.
Ernakulam ജില്ലയുടെ മൊത്തം ഒരു സ്വപ്ന പദ്ധതിയായിട്ടുള്ള NH 544 Angamaly Kundannoor bypass, അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ, സർവേ നടപടികൾ വൈകിയത് മൂലം 3A notification ക്യാൻസലായിരിക്കുകയാണ്. അതായത് 3A notification ഇറങ്ങി ഒരു വർഷത്തിനുള്ളിൽ 50% സർവേ നടപടികൾ പൂർത്തീകരിച്ചത് അത് NHAIക്ക് കൈമാറിയെങ്കിൽ മാത്രമേ 3D notification ഇറങ്ങുകയുള്ളൂ. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഈ സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത് മൂലം ഒരു വർഷം പിന്നിട്ടതിനാൽ അത് ഓട്ടോമാറ്റിക്കായി ആ 3A notification ക്യാൻസലാവുകയും ഈ പദ്ധതി അനന്തമായി നീണ്ടുപോവുകയും ചെയ്യുകയാണ്. എറണാകുളം ബൈപ്പാസ് അല്ലെങ്കിൽ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും അങ്കമാലിയിലായാലും ആലുവയിലായാലും അതുപോലെ തന്നെ കളമശ്ശേരിയിലായാലും എടപ്പള്ളിയിലായാലും എറണാകുളത്ത് മുഴുവനും, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഇത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കാണ്. ഇതിന് പരിഹാരമാവേണ്ട ഒരു ബൈപ്പാസ് പദ്ധതിയാണ് അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതി.
Yes
ഞങ്ങളൊക്കെ നിരവധി തവണ ഇവിടെ MLA-മാരൊക്കെ, Aluva MLA, Perumbavoor MLA, ഞങ്ങളൊക്കെ നിരവധി തവണ യോഗം ചേരുകയും മന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ യോഗം ചേരുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
yes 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 point clear.
പക്ഷേ ഈ സർവേ നടപടികൾ പൂർത്തീകരിക്കാത്തതുകൊണ്ട് ഇത് അനന്തമായി നീണ്ടുപോവുകയും 3A notification തന്നെ ക്യാൻസലാവുകയും ചെയ്തിരിക്കുകയാണ്.
Yes yes minister minister minister.
ഈ വിഷയത്തിൽ മന്ത്രി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
സർ, ഇത് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ്.
Yes minister.
ഇതിൽ സംസ്ഥാന സർക്കാർ വലിയ താല്പര്യത്തോടു കൂടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടം ഒക്ടോബർ മാസത്തിൽ തന്നെ 3Aയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനാകും. ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി എറണാകുളം ജില്ലയിലെ ചുമതലയുള്ള മന്ത്രി കൂടിയാണ്. അദ്ദേഹവും ഇതിൽ നല്ല നിലയിൽ ഇടപെട്ട് അദ്ദേഹം തന്നെ വിളിച്ചു ചേർത്തൊരു യോഗത്തിലും ഇതിൻ്റെ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. എന്താണോ തടസ്സം അത് നമുക്ക് കൂട്ടായി തന്നെ ഇടപെട്ട് മുന്നോട്ട് പോകാവുന്നതാണ്.
Shri K P Kunhammedkutty master.
Kerala ത്തിൽ LDF സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും കാണിച്ച ഇച്ഛാശക്തി കൊണ്ടാണ് Kerala ത്തിൽ ദേശീയപാത വികസനം സാധ്യമാക്കിയത്. സംസ്ഥാന വിഹിതമായി 5580 കോടി രൂപ Kerala കേന്ദ്രത്തിന് നൽകി സാധ്യമാക്കിയ പദ്ധതിയാണിത്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നേതൃത്വപരമായ പങ്കാളിത്തവും ഇടപെടലും നടത്തുകയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു റീച്ച് പ്രവർത്തനം ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റീച്ച് അഴിയൂർ വെങ്ങളം പ്രവൃത്തി വേഗത്തിലാക്കുവാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്?
Yes minister.
Sir, Kerala ത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മുന്നോട്ട് പോകാത്ത NH 66 പ്രവൃത്തിയുടെ റീച്ചുകളിൽ ഒന്നാണ് അഴിയൂർ വെങ്ങളം റീച്ച്. അത് പരിഹരിക്കാൻ തുടർച്ചയായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കരാറുമായി ബന്ധപ്പെട്ട ആളുകളുടെ ചില അനാസ്ഥയുണ്ട്, തൊഴിലാളികളുടെ എണ്ണം കുറവുണ്ട്. ഇതിൻ്റെ ഭാഗമായി തുടർച്ചയായ ഇടപെടലിൻ്റെ ഭാഗമായി തൊഴിലാളികളുടെ എണ്ണം ഇപ്പോൾ ട്രിപ്പിളായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വിവിധ കിലോമീറ്റർ 10 കിലോമീറ്റർ 10 കിലോമീറ്റർ എന്നുള്ള നിലയിൽ വേർതിരിച്ച് അതിൻ്റെ പ്രവൃത്തി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അങ്ങനെ ഈ പ്രശ്നം കൂട്ടായി തന്നെ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് പരിഹരിച്ചു പോകാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്.
Shrimati K K Rama.
Sir, NH 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിയൂർ വെങ്ങള റീച്ചിൻ്റെ കാര്യം മിനിസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചു. സർ, പല സ്ഥലത്തും 45 മീറ്റർ വീതി സ്ഥലം ഏറ്റെടുത്തിട്ടും പല സ്ഥലത്തും സർവീസ് റോഡുകൾ 5 മീറ്റർ പോലും വീതിയില്ലാത്ത അവസ്ഥയുണ്ട് സാർ. സാർ, എൻ്റെ മണ്ഡലത്തിൽ ചോറോട് ഒരു മേൽപ്പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ 4-5 മാസമായി പണി തീരെ നടക്കുന്നില്ല. ഇത് കാരണം ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗത്തുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. ചോറോട് ടൗൺ പൂർണ്ണമായിട്ടും ഇല്ലാതായി. പല കച്ചവട സ്ഥാപനങ്ങളും പൂട്ടിപ്പോയി.
Yes
അവിടെ ഒരു റെയിൽവേ മേൽപ്പാലമുണ്ട്, അതിൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ്. ഈ രണ്ട് പാലങ്ങളുടെയും പണി നടക്കാത്തത് മൂലം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് സാർ.
yes
അതേപോലെ തന്നെ ഒഞ്ചിയം കേളു ബസാർ, അവിടെ വില്ലേജ് ഓഫീസ്, FHSC സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ ജനങ്ങൾക്ക് നടക്കാൻ ഒരു അടിപ്പാത കൂടി അനുവദിക്കേണ്ടത് അനിവാര്യമാണ്.
yes
ഈ രണ്ട് പ്രശ്നങ്ങളും NHI പരിഹരിക്കാൻ NHIയോട് നിർദ്ദേശം നൽകാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
yes മിനിസ്റ്റർ.
സാർ, നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഈ വിഷയത്തിൽ വളരെ ആഴത്തിൽ തന്നെ ഗവൺമെൻറ് മറ്റു വിഷയങ്ങളിൽ ഇടപെടുന്നത് പോലെ ഇടപെട്ടിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ എന്തൊക്കെ പരിശോധിക്കാവോ അത് പരിശോധിക്കാം. അവിടുത്തെ ജനപ്രതിനിധികളെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. സർക്കാർ എല്ലാവരെയും യോജിപ്പിച്ച് ജനങ്ങൾ ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യം കണ്ട്, എന്നാൽ ഈ പദ്ധതിയുടെ ആവശ്യകത മനസ്സിലാക്കി ജനങ്ങൾ കാണിക്കുന്ന വിശാല മനസ്കതയെ ബഹുമാനിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എല്ലാ നിലയിലും ഇടപെടുന്നത്.
Doctor Jayaraj.
Sir, NH 183 നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു DPR തയ്യാറാക്കാൻ ഒരു കൺസൾട്ടൻസി ഏൽപ്പിച്ചതാണ്. അത് ഘട്ടം ഘട്ടമായിട്ട് എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടന്നു. പക്ഷേ ഇപ്പോൾ അറിയുന്നൊരു വിവരം, അതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും ഒരു പുതിയ കൺസൾട്ടൻസിയെ കൊണ്ടുവന്ന് ചെങ്ങന്നൂർ മുതൽ മുണ്ടക്കയം വരെ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലൂടെ കടന്നു പോകുന്നതാണ് NH 193. പുതിയൊരു കൺസൾട്ടൻസിയെ കൊണ്ടുവന്നിട്ട് അവരാണ് പുതിയ DPR തയ്യാറാക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം ഇത് പല ആശങ്കകളാണ്. 30 മീറ്റർ എന്ന് പറയുന്നു. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു നിർമ്മാണം സൈഡ് ആ റോഡിൻ്റെ ഇരുവശങ്ങളിലും നടത്താനായിട്ട് ഇപ്പോൾ പറ്റുന്നില്ല. ഈ കാര്യത്തിൽ വളരെ കുറേ കാലമായി, 4-5 വർഷമായിട്ട് ഈ പ്രോസസ്സ് ഇങ്ങനെ നടക്കുകയാണ്. ഇതിനകത്ത് ഇപ്പോഴെന്താണ് അവസ്ഥ? ഇത് എത്രയും വേഗം ഇത് DPR തയ്യാറാക്കാനുള്ള നടപടിയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിന് ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശം ഉണ്ടാകുന്നുള്ളത്.
sir, State government ഇത് ഇടപെടുന്ന വിഷയമാണ്.
Yes minister.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടി നമുക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ചർച്ച ചെയ്യാവുന്നതാണ്.
Shri P S Supal.
Sir, Kerala ത്തിൻ്റെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ മുൻകൈ എടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് Kerala ത്തിലെ ഗവൺമെൻറ്. സാർ, നമ്മുടെ 744 NH 744 Pullur വഴി കടന്നു പോകുന്നതാണ്. സാർ, വളരെ ഇടുങ്ങിയ വഴിയാണ്, ഒരുപാട് അപകടങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ധാരാളം യാത്രക്കാർ ശബരിമല സീസണിൽ കടന്നു പോകുന്ന വഴിയാണ്. വളരെ പ്രാധാന്യമുള്ളൊരു പാതയാണ് എന്നുള്ളത് അങ്ങേക്ക് അറിയാം. അങ്ങും ബഹുമാനപ്പെട്ട Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയും കേന്ദ്ര മന്ത്രിയുമായി നിതിൻ ഗഡ്കരിയുമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഫൈനൽ അലൈൻമെൻ്റ് എല്ലാം സമർപ്പിക്കുകയുണ്ടായി.
Yes
അങ്ങ് വളരെ മുൻകൈ എടുത്തിട്ടുണ്ട് ഈ കാര്യത്തിൽ. അത് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുമോ?
yes minister.
Sir, ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ആ നിലയിൽ തന്നെ ആ സ്പിരിറ്റിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇടപെട്ട് മുന്നോട്ട് പോകും.
Shri Kurukkoli Moideen.
Sir, Malappuram ജില്ലയിലൂടെ കടന്നു പോകുന്ന NHA 1 Malappuram എൻ്റെ മണ്ഡലത്തിൽ തിരൂർ മണ്ഡലത്തിലെ ആതവനാട് പഞ്ചായത്തിലെ രണ്ട് സ്ഥലങ്ങളിലെ ദുരിതപൂർവമായ സാഹചര്യം ഞാൻ ഈ സഭയിൽ അവതരിപ്പിച്ചതാണ്. വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്ക് ഉണ്ണിയാൽ ചുങ്കം എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് വരെ അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ചുങ്കത്തെ സർവീസ് റോഡ് ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് അതും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
നിങ്ങൾ ഓരോ സ്ഥലം പറഞ്ഞാൽ അദ്ദേഹത്തിന് പറയാൻ പറ്റണമെന്നില്ല.
ഇതിന് രണ്ടിനും അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കുമോ എന്നാണ് ചോദ്യം.
സാർ, ബഹുമാനപ്പെട്ട അംഗത്തെ ഇരുത്തിക്കൊണ്ട് അധികാരികളുമായി അത് ചർച്ച ചെയ്യാവുന്നതാണ്.
Thank you.